ബ്രോണക്സ് ഗ്രൂപ്പിൻ്റെ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. HR department, office administration, assistant manager, account section, non management section, store keeper എന്നിവയിലേക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 മുതൽ 35,000 രൂപ വരെ ലഭിക്കും. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ CV WhatsApp ചെയ്യുക. WhatsApp number 8075368872. Video കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. യൂണിടെക് കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് 76 ഒഴിവുകൾ. Clerical section, office assistant, assistant marketing officer, public relations officer, HR section, assistant manager എന്നിവയിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. ശമ്പളം 18,000 മുതൽ 34,000 രൂപ വരെ ലഭിക്കും. പ്രായപരിധി 18 മുതൽ 27 വയസ്സ്. വിദ്യാഭ്യാസ യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരം. WhatsApp number 8089771253. Phone number 9961162448. Keltro business ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റിലേക്ക് നിരവധി ഒഴിവുകൾ. Office staff, assistant administrator, warehouse section, stock attender, accounting തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ 125 ഒഴിവുകൾ. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 15,000 മുതൽ 44,000 രൂപ വരെ ലഭിക്കും. പ്രായപരിധി 18 മുതൽ 26 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരം. താല്പര്യമുള്ളവർ CV WhatsApp ചെയ്യുക. WhatsApp number 8593892302. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും OGCയുടെ പുതിയ ഓഫീസിലേക്ക് നിരവധി ഒഴിവുകൾ. Front office staff, administration staff, management staff, sales executive എന്നീ ഒഴിവുകളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. ശമ്പളം 12,000 മുതൽ 32,500 രൂപ വരെ ലഭിക്കും. പ്രായപരിധി 18 മുതൽ 27 വയസ്സ്. വിദ്യാഭ്യാസ യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. തോറ്റവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number 9074664354. KCDSൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലീമാർട്ടിൻ്റെ എല്ലാ ജില്ലയിലെയും ഡിവിഷൻ ആൻഡ് സബ് ഡിവിഷൻ ഓഫീസുകളിൽ ഒഴിവുകൾ.
ഗവൺമെൻറ് അംഗീകൃത കമ്പനിയുടെ office, super market and factory ഔട്ട്ലെറ്റിലേക്കും ഉടൻ നിയമനം. ഒഴിവുകൾ: Assistant manager, business development officer, customer service executive, packing administrator, sales executive, supervisor, billing staff, office assistant എന്നിവയിലേക്ക് 48 ഒഴിവുകളാണ് ഉള്ളത്. വിദ്യാഭ്യാസ യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 17,500 രൂപ മുതൽ 32,500 രൂപ. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. വർക്കിംഗ് അവർ 8 മണിക്കൂറായിരിക്കും. ഡേ ഡ്യൂട്ടി മാത്രമായിരിക്കും ഉണ്ടാവുക. താമസവും ഭക്ഷണവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 8089564020. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.